വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ.
ഫ്ലോറുകളിൽ ലഭ്യമായ വിവിധ ഭാഗങ്ങൾ പരിഗണിക്കുമ്പോൾ വിപണിയിൽ നിരവധി ഓപ്ഷനുകൾ ലഭ്യമാണ്. നമുക്ക് വിവിധ വിഭാഗത്തിൽപ്പെട്ട ഫ്ലോറുകളുടെ ഗുണമേന്മകളും ആകർഷകത്വവും സംബന്ധിച്ച ചിലത് നോക്കാം. ആദ്യത്തേത് മാർബിൾ അല്ലെങ്കിൽ ഗ്രാനൈറ്റ് ഫ്ലോറിംഗ് ആണ്. ആഡംബരവും ഈടുറ്റതുമായ ഫ്ലോറിംഗിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ആദ്യം മനസ്സിൽ വരുന്നത് മാർബിൾ അല്ലെങ്കിൽ ഗ്രാനൈറ്റ് ഫ്ലോറിംഗ് ആണ്. ഇത് പല വർണ്ണങ്ങളിൽ ലഭ്യമാണ്. പിന്നെ ഇവ ഏറ്റവും ജനപ്രിയവും ചെലവേറിയതുമാണ്. രണ്ടാമത്തേത് വുഡൻ ഫ്ലോറിംഗ് ആണ്. ഇതിന് പല ഷേഡുകളും പാറ്റേണുകളുമുണ്ട്. ഇതിന് വളരെയധികം അറ്റകുറ്റപ്പണികൾ ആവശ്യമാണ്. ഇത് ചെലവേറിയതുമാണ്. മൂന്നാമത്തേത് ഗ്രാനൈറ്റ് ടൈൽസ് ഫ്ലോറിംഗ് ആണ്. ഇവ വളരെ ജനപ്രിയമാണ്. വ്യത്യസ്ത ഡിസൈനുകളിലും നിറങ്ങളിലും വലിപ്പത്തിലും ലഭ്യമാണ്. വളരെ ഈടുറ്റതും പ്രായോഗികവുമായ ഓപ്ഷനുകളാണ് ഇവ. അവയ്ക്ക് കൂടുതൽ പരിപാലനം നൽകേണ്ട ആവശ്യമില്ല. നാലാമത്തേത് കോൺക്രീറ്റ് തറയാണ്. ഇത് താരതമ്യേന ശക്തവും ഈടുറ്റതുമായ തറയാണ്. കോൺക്രീറ്റ് ഫ്ലോറിംഗ് വളരെക്കാലമായി നിലവിലുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവ ഒരു പുതിയ രൂപത്തിൽ ലഭ്യമാണ്. അതായത് അൾട്രാടെക് മാക്സ് ഷീൻ. ഇതൊരു ഹൈ എൻഡ് പോളിഷ്ഡ് ഫ്ലോറിംഗ് ആണ്. പിന്നെ വളരെ പ്രചാരമുള്ളതുമാണ്. ഇതുകൂടാതെ SPC വിനൈൽ ഫ്ലോറിംഗ് ഉൾപ്പെടെ മറ്റ് തരത്തിലുള്ള ഫ്ലോറിംഗുകളും ഉണ്ട്. ഫ്ലോറിംഗിനെ കുറിച്ചുള്ള ചില വസ്തുതകൾ ഇവയാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക.
കണ്ടുകൊണ്ടിരിക്കൂ വീടിൻറെകാര്യം അൾട്രാടെക്കിൽ നിന്ന്.